NSS എന്ന മഹത്തായ സംഘടനയെ ഇല്ലാതാക്കാം എന്ന് വിചാരിക്കുന്നവർ സ്വപ്നലോകത്ത് ജീവിക്കുന്ന മലർപ്പൊടിക്കാരന്റെ മനോഭാവം ഉള്ളവരാണെന്ന് കൊടുങ്ങല്ലൂർ താലൂക്ക് NSS union president C Rajasekharan. Palakkad taluk NSS union Kongad മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 111 വർഷങ്ങളുടെ പഴക്കമുള്ള സമുദായ സംഘടന എന്നതിൽ ഉപരി സാമൂഹ്യനീതിക്കായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് NSS എന്നും അദ്ദേഹം പറഞ്ഞു. ഹൈന്ദവ വിശ്വാസങ്ങൾക്കായി എക്കാലവും ശക്തമായ നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് NSS general secretary G Sukumaran നായരെന്നും അദ്ദേഹം പറഞ്ഞു. കോങ്ങാട് നടന്ന പാലക്കാട് താലൂക്ക് NSS union Kongad മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ ഏറ്റവും വലിയ വർഗീയവാദി ആരാണെന്ന് വെച്ചാൽ ആരാ പറയാ? അതും നായരാ. എന്റെ നാട്ടിലെ ഏറ്റവും വലിയ വർഗീയവാദിയാണ് ഞാൻ. കാവി മുണ്ടെടുത്ത് നടക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ സംഘപരിവാർ ആളായി മാറും. മഞ്ഞ ഷർട്ട് ഇടാൻ പറ്റില്ല, SNDP കാരനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയും. വെള്ളമുണ്ടാക്കി, കുഴപ്പമില്ലല്ലോ. അപ്പൊ ഡിവൈഎഫ്ഐക്കാരെന്ന് പറഞ്ഞില്ല, ഭാഗ്യം. ഇവിടെ നാം ആലോചിക്കേണ്ട പ്രശ്നം, രാഷ്ട്രീയമായിട്ട് നാം ഇന്ന് എന്ത് വിവേചനമാണ് നേരിടുന്നത്? രാഷ്ട്രീയ പാർട്ടികൾ നമ്മളോട് എങ്ങനെയാണ് പെരുമാറുന്നത്?
പാലക്കാട് union president advocate K K Menon അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകനും മുകുന്ദപുരം താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗവുമായ ആർ ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. Union secretary N Krishnakumar, union vice president K Sivanandan, union ഭാരവാഹികളായ T Manikandan, M Unnikrishnan, R Sukesh Menon, C Vipinachandran, C N Prasannakumar, Mohandas Palat, R Sreekumar, P Santhosh Kumar, Balakrishnan Koottala, K Pradeep Kumar, Nandakumar, J baby Sreekala, Anitha Shankar, Vatsala Sreekumar, Preethi Umesh, Sudha Vijayakumar, NSS inspector K S Ashok Kumar, Kongad president Vasudevan Nair, secretary Devabhupendran എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. വനിതാ അംഗങ്ങളുടെ തിരുവാതിരക്കളിയും നടന്നു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.